ഒരു മുട്ട എടുത്തിട്ട് അടിക്കുക. ഇത് പതപ്പിക്കുന്നല്ലേ?
ആ.
അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kannan Vava Muth-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി പ്ലം കേക്ക് ആക്കലാണ്. ഇതാ ഗൈസ്, മുട്ട പന്നീരടക്കം കട്ടയാവണ്ടേ.
പത പതയാവണം.
ഈ തന്നെ നോക്കണം കേട്ടോ ക്യാമറയിൽ.
നീ ആദ്യം പറ.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും Kannan Vava Muth-ലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ക്യാമറ നോക്കണം. അപ്പൊ ഗൈസ്, ഇത് പതപ്പിച്ച
പതപ്പിക്കുന്നുണ്ട്.
നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് പറയൂ. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്ലം കേക്കാണല്ലേ?
ഇത് കേക്ക്.
അച്ഛൻ മുട്ടായിട്ട് കൊണ്ട് നമുക്ക് കഴിയുമ്പോൾ ചോക്ലേറ്റ് ആക്കാം മെൽറ്റ് ചെയ്തിട്ട് കേട്ടാ.
ഇന്ന് മെലഡി ചെയ്തിട്ടാ മെൽറ്റ്.
മെൽറ്റും ഓല മെഡൽ ഇതിലിടിക്കുക. അപ്പൊ നല്ല ക്ലിയർ. അമ്മ.
ഏ, നിന്റെ മേക്കറിക്കുന്നതായിട്ടാണല്ലോ.
അപ്പൊ സാരില്ല.
മുട്ട നാറും.
ആ.
ഇപ്പൊ മുട്ടേനെ കൂടെ താഴെ പോയിട്ട് കട്ടയായേനെ.
അമ്മ, ആ പറഞ്ഞോളൂ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പിളക്ക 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 പ്ലക്കി പ്ലക്കി ആക്കുകയാണ് ഗൈസ്. മുട്ട പ്ലക്കി.
മറിക്കണ്ട, ഇപ്പന്നെ മറിയാനായി ഞാൻ.
അപ്പൊ നമ്മളെ മുട്ട ഓല മെഡലി ആക്കുകയാണ്. നമ്മൾ മിക്സ് ആക്കാണ്. ഇനി പഞ്ചസാര
2 സ്പൂൺ, 3 സ്പൂൺ ഇട്ടു, 4 സ്പൂൺ ഇട്ടു.
5 സ്പൂൺ ഇട്ടു. ഇളക്കൂ.
പ്ലക്കി പ്ലക്കി.
നമ്മളെ
രണ്ട് കൈ കൊണ്ട് പിടിക്കണ്ട, താഴെ വീഴും.
ഇത് അമ്മ, ഇതൊന്നും ഇളക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്ന. പ്ലക്കി പ്ലക്കി ആക്കലല്ല.
കളറിന് വേണ്ടിട്ട് മഞ്ഞൾ.
മഞ്ഞ.
അപ്പൊ നമ്മളെ സ്റ്റെഫിനാണ് നിങ്ങൾ കാണുന്നത്.
ഷെഫ്.
ഷെഫ്.
അപ്പൊ സ്റ്റെഫിനാണ് നിങ്ങൾ നോക്കൂ.
സ്റ്റെഫ് അല്ല, ഷെഫ്.
സ്റ്റാക്ക് ഞാൻ.
അപ്പൊ ഗൈസ്, അവർക്ക് പോയി അവർക്ക് നമ്മൾ ഇതിൽ പാക ചേർത്ത 5 സ്പൂൺ ടീസ്പൂൺ പഞ്ചസാര.
അമ്മ അവിടുന്ന് മറ്റെന്താ?
അങ്ങോട്ട് ക്യാമറ കൊണ്ടുവല്ല. 1 ടീസ്പൂൺ മഞ്ഞളും ആണ് ചേർത്തത് കളറിന് വേണ്ടിയിട്ട്.
ഇനി മൈദപ്പൊടി നമുക്ക്.
ഇനിയാണ് ഗൈസ് പരിപാടി. പ്ലക്കി.
അപ്പൊ നമ്മളിപ്പം ആദ്യം മുട്ട ഒഴിച്ചു. എന്നിട്ട് അപ്പൊ ആദ്യം നമ്മളതിൽ മുട്ട ഇട്ടു.
ഇതിലേക്ക് പിടിക്കണ്ട.
എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ പഞ്ചസാര നമ്മൾ 4-5 സ്പൂണാ.
5. 5 ടീസ്പൂൺ.
5 സ്പൂൺ. 5 ടീസ്പൂൺ നമ്മൾ പഞ്ചസാര ഇട്ട് ഇളക്കി. പിന്നെ നമ്മൾ
ഇനി മണത്തിന് കുറച്ച് ഏലക്കായി.
ഏലക്കായി.
ഏലക്കായി. പിന്നെ നമ്മൾ മഞ്ഞളിട്ടു. പിന്നെ എല്ലാം കൂടെ
ഒരു സ്പൂൺ മഞ്ഞൾ. എത്ര? രണ്ട് ഏലക്കായി അല്ലേ? രണ്ട് ഏലക്കായും ചേർത്ത് കൊടുത്തു.
അപ്പൊ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്.
ആക്കി കൊടുക്കുകയാണ്.
പ്ലക്കി പ്ലക്കി. ഇനി കുറച്ച് നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറേ ഇട്ട്, കുറച്ചും കൂടി ഇട്.
പ്ലക്കി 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 പ്ലക്കി.
ഇട്.
മതി, കൊറേ ആയാലും പോവൂല.
എങ്ങനെ?
പുറത്തല്ലേ, ഞാനാക്കിക്കോളാം കണ്ണ.
ഇത് കുറച്ച് ശക്തിയിലാക്കേണ്ടിയാണല്ലേ? അപ്പൊ നമ്മ മൈദപ്പൊടി ഇട്ടു. കുക്കിങ്ങിന് നമ്മളെ സ്റ്റെഫിനാവുന്നില്ല, ആവുന്നില്ല.
ധീരജ്
പോയി പോയിക്കോ.
സ്റ്റെപ്പല്ല, ഷെഫ്.
സ്റ്റെഫല്ല, ഷെഫ്.
എനക്ക് കിട്ടുന്നില്ല. സ്റ്റെഫാ?
സ്റ്റെഫല്ല, ഷെഫ്.
ഷെഫ്.
ഷെഫ്, നമ്മൾ ഷെഫിന് ഇത് കിട്ടുന്നൊന്നുമില്ല.
സ്റ്റെഫല്ല.
ഏ?
ഇനി ഫോൺ വെള്ളത്തിലും കൂടി ഇടല്ല.
ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്യും. പാത്രം നമ്മളെല്ലാം ഡയറക്റ്റ്.
അമ്മ അങ്ങോട്ട് വെച്ചിട്ട് ചെയ്യൂ.
കുറച്ചധികമായി പോയി. മമ്മി ഷെഫിനോട് കാണിക്കുക. നിന്റെ ഭാഷയിൽ സ്റ്റെഫ്.
കണ്ണൻ ആ പലഹാരത്തെ പാത്രം താഴേക്ക് വെക്കണ.
ഞാൻ നോക്കി നോക്കാം.
ആ.
ആവൂല.
എല്ലാം എടുത്തെടുക്കാൻ വെക്കണം.
അപ്പം നമ്മളിത്
അമ്മ, ഇത് എത്ര ദിവസം നിൽക്കുമേ?
ഇത് ദിവസമൊന്നും നിൽക്കൂല. നമുക്ക് ഇന്നലെ തിന്ന് തീർക്കാൻ കുറച്ച് ആക്കണല്ലോ.
ആ മറ്റേ മൈദ കൊണ്ട് ആക്കണ മറ്റേ മുട്ട കേക്കില്ലേ, ചെറിയ.
അത് 2-3 ദിവസം നിൽക്കും.
2-3 ദിവസം.
നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. കുറച്ചും കൂടെ നമ്മളതിൽ വെള്ളം ചേർക്കുന്നുണ്ട്.
ജ്യൂസ് വേണം, എന്നാലേ വേവൂലു.
ആ, നല്ലോണം നമ്മളിപ്പോൾ എന്താക്കണം?
വെള്ളം ചേർക്കും.
പെറുവെള്ളായ? എനിക്ക് ചെറിയ ഡൗട്ട്, പെറുവെള്ളായോന്ന്. ഇല്ല, പറവെള്ളായൊന്നും ആയിട്ടില്ല.
ഷെഫ് ധീരജ് വി നമ്പ്യാർ.
പുറത്ത് കളയല്ലട, ഞാൻ തുടച്ച് വൃത്തിയാക്കും തോറും കുറച്ച് കളയല.
പ്ലക്കി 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 പ്ലക്കി.
അപ്പോൾ ഇതാ നമ്മൾ അമർത്തി ഇളക്കണ്ടി.
അപ്പൊ ഗൈസ്, ലാസ്റ്റ്.
എന്ത് വെള്ളം പോലെ ആക്കണ്ടേ? ആക്കണോ?
ഇത്ര മതി.
ഇത് മതി.
ഞാൻ ആക്കുന്ന സാധനമുണ്ട്.
ആ, അതൊന്നും വേണ്ടാടേ. നമ്മുടെ പണ്ടേത്തെ നാടൻ കൊണ്ടാക്കുന്ന മറ്റേ ഇപ്പത്തെ യന്ത്രത്തിനൊന്നും കിട്ടത്തില്ല.
അത് വാങ്ങണം നമുക്ക് മുട്ടയൊക്കെ ആക്കുന്നത്.
ആ.
മുട്ടയിൽ ഇങ്ങനെ അടിക്കുന്നതല്ലേ?
ആ, ഇങ്ങനെ കറക്കിയിട്ട് പ്ലക്കി പ്ലക്കി ആക്കുന്നു.
ആ, ഇങ്ങനെ ഇങ്ങനെ ആക്കും.
എങ്ങോട്ടാടോ പിടിക്കുന്നത്?
ഞാൻ അർത്ഥത് അമ്മ വേണമെന്ന് വെച്ചിട്ട്.
ഊ.
മധുരം മതി നോക്കിയ കണ്ണൻ.
ആ, എന്നാ, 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 എന്നാ.
മധുരം ഉണ്ടോ പറയണം.
അതിലത്ര പോരാ.
മധുരം കുറവാ.
ഇട്ടാ ഞാൻ നോക്കട്ടെ.
ഒരുപാട് വേണ്ട കഴിക്കുന്നൊരു.
ചെറിയ മധുരയിലോ?
ഉണ്ടോ?
ആ കഴിക്കുന്നൊരു മധുരം ഉണ്ട് അണ്ണാ.
എന്നാൽ ഇച്ചിരി കൂടെ ചേർത്തോ.
ബേക്കിംഗ് സോഡയെല്ലാം വേണേ, എന്നാ പൊന്തി വരട്ടി.
ഇത് പോകൂലേ?
ബേക്കിംഗ് സോഡ നമ്മളെ മറ്റേ എന്ത് കിട്ടല്?
അത് പീടിയെന്ന് കിട്ടും.
ബേക്കറി തന്നെ കിട്ടല്ലേ ബേക്കിംഗ് സോഡ?
ബേക്കറിയിലൊന്നും വേണ്ട.
ഇതോ?
സാധനം ബുക്കിന് പീടികയിലുണ്ടാവും.
അമ്മേ, ഒരു സ്പൂണും കൂടി ഇട്ടോ, എന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണം വേണമെങ്കിൽ
മധുരം ഓവർ വേണ്ടടാ.
മധുരം ഓവർ വേണ്ടവർക്ക്.
അമ്മ, ആ ക്രീം പോലത്തെ എന്തോ ഒരു സാധനമില്ലേ, ഒരു ചെറിയൊരു നമ്മളെ പ്ലാസ്റ്റിക് കുപ്പിയിൽ, സ്റ്റീലിന്റെ കുപ്പിൽ, ആ സാധനം.
അല്ല, ആ എല്ലാം കിട്ടും. അതിന് വേണ്ടുന്നത് ഇടാ.
ആ, അപ്പം നമ്മളിപ്പം മിക്സ് ചെയ്യാണ്.
ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആക്കാം.
ഇതിന് മുകളിൽ കയറുന്നു.
അപ്പം ഞാൻ മുകളിൽ കയറി ക്ലിയർ ക്ലിയർ ആയി കാണിച്ചു.
ഇപ്പൊ ഫോണായിക്കോ അമ്മേ, വാവ കേക്കാക്കല്.
ഞാൻ നോക്ക്, ഫോൺ താഴിടല്ലേ.
അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നത് നമ്മളെ അമ്മ.
ഞാൻ ക്ഷീണത്തിൽ വെള്ളം കുടിക്കുകയാണ്.
കജ കജ കാമ കജ കജ കാമ കജ.
ഇതിനോടെ വെക്കാല്ലേ?
ആ.
ഇതിനോടെ വെച്ചാ പോരെ? ഇതിലല്ലേ ആക്കണ്ട്?
ആ. ചോക്ലേറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ? ബിസ്ക്കറ്റ് ഒന്നും ഉണ്ടോ?
ഒന്നുമില്ല.
അതൊന്നും ചേർത്തോടാ, എന്നിട്ട് വേണം. പ്ലക്കി പ്ലക്കി തിരിഞ്ഞാ പ്ലക്കി പ്ലക്കി.
അപ്പം നമ്മുടെ
പ്ലക്കി പ്ലക്കി റെഡി ആയിട്ടുണ്ട്.
കുല്യന. അപ്പം നമുക്ക് കാണാം നമ്മുടെ കേക്കിന്റെ ഇപ്പത്തെ ഒരു അവസ്ഥ.
ഇത് പ്ലം കേക്കാണ് അമ്മയാക്കുന്നതോ സാധാരണ മുട്ട കേക്കാ? ഇതാണ് guys plum cake.
ആ, പിന്നെ നമ്മൾ വേവിക്കുമ്പം അമ്മ ഈ പാത്രത്തിൽ ആക്കിയാല്
ഒന്നുമില്ല, നമ്മളില്ലാക്കണുണ്ട്.
പക്ഷെ നല്ലൊരു ഇങ്ങനെയല്ല, കുക്കറല്ല പ്രശ്നം, നല്ലൊരു പാത്രം വേണം.
സിമ്പിളിട്ടിട്ട് വേവിച്ചാ മതി.
ഇല്ല, അതിന്റെ മേലെ മുകളിലൊരു മൂടിയും കൂടി ഇടുന്ന എന്നാ ഒന്നും കൂടെ.
മൂടിയിട്ടു, അതിന്റെ മുകളിൽ വേണ്ട.
എന്നാലും അതൊന്ന് പ്ലി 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 ആവും.
അപ്പം എന്തായാലും ഞാനൊന്ന് കീയട്ടെ, കീഞ്ഞിട്ട് കാണാം. അപ്പം നമ്മൾ അടുപ്പത്തിലോട്ട് വെച്ചിട്ടുണ്ട്. എത്ര സമയം വേണം?
അതിനൊരു 20 മിനിറ്റ്.
20 മിനിറ്റ് ചെയ്യണം.
ഞാനിപ്പോ മുട്ട കഴിച്ചു അമ്മേ. വളക്ക് വെക്കണ്ടേ?
വിളക്ക് വെക്കുന്നതിന് അത് നോക്കിയതിനൊന്നും പ്രശ്നമില്ല. കുളിച്ചിട്ട് വെച്ചാൽ മതി. ബനിയൻ ഊരിയിട്ട്.
അപ്പം നമ്മളെ കേക്ക് ഇവിടെ നിന്ന് ആയിക്കൊണ്ട് വരുന്നുണ്ട്, കാണാം. ഇനി നമുക്ക്
കേക്ക് ആയിട്ടമ്മ കാണാം.
കേക്ക് ആയിക്കുമ്പോൾ കാണാം. അപ്പം നമുക്കിനി മുട്ട തന്ന ആൾക്കാരിലേക്ക് ചെറുങ്ങനെ കിടക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, കേക്ക് ദാ പഞ്ഞി മുട്ടായി കണക്ക് പാലപ്പത്തിന്റെ കാണുന്നുണ്ട്.
നമ്മുടെ കേക്ക് അങ്ങനെ പഞ്ഞി പോലെ പൊന്തി.
പഞ്ഞി പോലെ ആയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ
അപ്പൊ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്, സപ്പോർട്ട് ചെയ്യുക.
ഈ പാത്രത്തിൽ പുറത്ത്
നിങ്ങൾ സപ്പോർട്ടിൽ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. നല്ലോണം സപ്പോർട്ട് ചെയ്യണം, എന്നാലേ കണ്ണ
ചൂട് കുറച്ച് തണിയിട്ട് മോനെ, എന്നിട്ട് ഇളക്കിയെടുക്കാം.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടം ഡിസ്ലൈക്ക് ചെയ്യുക.
ഡിസ്ലൈക്ക് വേണ്ട.
വേണ്ട. അപ്പൊ
പക്ഷെ അതിന്.